ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടില് വള്ളംകളി നടക്കുക, വള്ളംകളി.
ആദ്യ തുഴ വീണാൽ അവസാന തുഴ വരെ ഇഞ്ചോടിഞ്ച് വിട്ടുകൊടുക്കാത്ത ഒരൊറ്റ ശ്വാസത്തിൽ ഈ ഫിനിഷിംഗ് ലൈനിനെ മാത്രം ഇങ്ങനെ കടന്നു വരുന്നത് എനിക്ക് തോന്നുന്നു ഒരല്പം മുമ്പിലേക്ക് ആറുമുഖൻ നമ്പർ ടു അങ്ങ് തലയെടുത്ത് വെച്ചു.
അപ്പൊ വള്ളംകളി കാണാനായിട്ട് നമ്മൾ മരത്തിന്റെ മേളിൽ കയറി വീക്ഷിച്ചോണ്ടിരിക്കട്ടെ. നമ്മുടെ വള്ളം കളി ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഫസ്റ്റ് വലിയാണ്, ഫസ്റ്റ് കിടുക്കാച്ച് വലി നടന്നോണ്ടിരിക്കുകയാണ്.
ഇല്ലടാ, നിന്നെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് പടയാളിയും കടന്നു വരുമ്പോൾ ആവേശം നിറയ്ക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു മത്സരത്തിലേക്ക്
ആ ആ പെടപ്പം വലി, പെടപ്പം വലി വെച്ചാ പെടപ്പം വലി. എന്റെ പൊന്നു മക്കളെ, ഇതാണ് വലിയേ.
കൈയടിക്കാത്തത്, എന്നെ ഒന്ന് ആർപ്പ് വിളിക്കാത്തത്?
നോക്കിയതേ.
ഒന്ന് ആർപ്പ് വിളിച്ചുകൊണ്ട്, ഒന്ന് കൈയടിച്ചുകൊണ്ട്, ആ തുഴക്കൊപ്പം ഒന്ന് ആവേശമായിക്കൊണ്ട് എന്തൊരു ആവേശത്തോടെ ആറുമുഖൻ
ആ ആ അരവള്ളപ്പാട്, അരവള്ളപ്പാട്, അരവള്ളപ്പാട്. ഓ അരവള്ളപ്പാടാട്ടോ പോയ, അരവള്ളപ്പാട്, മുക്കാ വള്ളപ്പാട്, മുക്കാല് മുക്കാല് മുക്കാ വള്ളപ്പാടിന് അടിച്ചിരിക്കാണ്.
ഇല്ല, വിട്ടുകൊടുക്കാതെ ആറുമുഖൻ നമ്പർ ടു പടയാളിയും ആവേശം നിറച്ചു തയ്യാറാവാതെ രണ്ട് കളിവള്ളങ്ങളും രുദ്രമാലയുടെ യോദ്ധാവും രുദ്രമാലയും രുദ്രമാലയുടെ യോദ്ധാവ് ഒരൽപ്പം മുൻപിലാണ്, ആ വിജയത്തിലേക്ക് അടുക്കുകയാണ്. ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ രുദ്രമാലയുമുണ്ട്. എന്തായാലും നല്ലൊരു മത്സരം കാഴ്ചവെച്ചു കൊടുക്കുന്ന രണ്ട് കളിവള്ളങ്ങളും ഇതാ നമുക്ക് മുമ്പിലേക്ക് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു രുദ്രമാല ഒരൽപ്പം പുറകിലേക്ക് പോയോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. എങ്കിലും അവരും സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒട്ടും ചോരാതെ നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് മുമ്പിലൂടെ കടന്നു വരുമ്പോൾ രുദ്രമാലയുടെ യോദ്ധാവ് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് അപ്പോ അതാ വള്ളം ഒന്ന് മുങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ ആ വള്ളത്തിലിരിക്കുന്നവരെ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം അവർ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുന്നത്. രണ്ട് കളിവള്ളങ്ങളും ടീമുകളും ആവേശത്തോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ അതാ എനിക്ക് തോന്നുന്നു ഒരല്പം മുന്നിലേക്ക് എത്തിയിരിക്കുന്നു.
അങ്ങനെ അടുത്ത വലി ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടോ, സ്റ്റാർട്ട് ചെയ്ത് പകുതി പിന്നിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു വള്ളം നമുക്ക് ഇവിടെ നിന്നാ കാണാൻ പറ്റുള്ളൂ. ആ ഒരു വള്ളം ഇപ്പുറത്തോട്ട് വന്നിട്ടാ, നമ്മൾ കണ്ടില്ല.
ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ ശ്രീവിഷ്ണുവുണ്ട്.
നമ്മൾ നിൽക്കുന്ന വ്യൂ നമുക്ക് രണ്ട് വള്ളം കാണാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നു അമരക്കാരും മണിയക്കാരും ഒക്കെ കൈ ഫിനിഷിംഗ് ലൈനിൽ തൊടാൻ ആവേശത്തോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ എവിടെയാണ് എന്റെ പ്രിയപ്പെട്ട ആള്?
എന്തായാലും രണ്ടും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ പറയാം. കിടുക്കാച്ചി വലി കണ്ട, ആവേശമായിട്ടുള്ള വലിയാണ്. വളന്താട് ബോട്ട് ക്ലബും മറ്റേതാന്ന് മറന്നു കേട്ടോ.
നമ്പൂരിയച്ചൻ നേടുമോ? ശ്രീവിഷ്ണു നേടുമോ? ആര് വിജയിക്കും?
അടിപൊളി അടിപൊളി അടിപൊളി.
ഇനിയും ഒരു ട്രാക്ക് ദൂരം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് അതാ ശ്രീവിഷ്ണുവാണ്, ഇല്ല നമ്പൂരിയച്ചനാണ്, ഇല്ല നമ്പൂരിയച്ചൻ ഒരല്പം മുമ്പിലേക്ക് കടക്കുന്നു.
ആ അതെ, വളന്താട് ബോട്ട് ക്ലബ്ബ് മുൻ മുമ്പിൽ ഇങ്ങനെ കുതിച്ചു പായി പായിക്കൊണ്ടിരിക്കുകയാണ്. രാഗം ബോട്ട് അല്ല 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 സോറി, മാറിപ്പോയി
ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാണ് ശ്രീവിഷ്ണു.
മാറിപ്പോയി. ശ്രീ വിഷ്ണു ശ്രീ വിഷ്ണു.
അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ, താളം മേളത്തിൽ, താളക്കൊഴുപ്പിൽ നമ്പൂരിയച്ചൻ ശ്രീവിഷ്ണു ഒപ്പത്തിനൊപ്പം നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് കളികൾ രണ്ട് വള്ളങ്ങളും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിൽക്കുകയാണ്.
വള്ളംകളി കാണാനായിട്ട് ഒത്തിരി ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പുറത്തും ആ സൈഡിലും പിന്നെ അക്കരയിലൊക്കെ ഇഷ്ടംപോലെ ആളുകളൊക്കെ ഉണ്ട് കേട്ടാ.
എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് വലിച്ച് ഫിനിഷിംഗ് പോയിന്റ് കവർ ചെയ്ത് പോകണം. എന്തായാലും അവർക്ക് വലിച്ച് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് അവർ വീണ്ടും ഒന്ന് രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പമാണ്.
അവരാണ് വള്ളംകളി നടത്തുന്നത്. അന്തിമഹാകാളം ബോട്ട് ക്ലബ്ബ്. അഞ്ച് പേര് തുഴയുന്ന വള്ളങ്ങളുടെ മത്സരം ഫസ്റ്റ് മത്സരമായിട്ടാണ് ഇപ്പൊ നടക്കുന്നത്.
ഇല്ല, എ ട്രാക്കിലൂടെ കടന്നു വരുന്ന പടക്കുതിര ഒരല്പം മുമ്പിലാണ്.
എന്തായാലും രണ്ടുപേരും ഒപ്പത്തിനൊപ്പം വലിയ വ്യത്യാസമില്ലാത്ത രീതിയിലുള്ള മത്സരമാണ് ഇപ്പൊ നടക്കുന്നത്.
ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ ശ്രീഗണേശുമുണ്ട്.
എന്തായാലും രണ്ടുപേരും നല്ല നല്ല മത്സരമാണ്.
എന്തായാലും ഒപ്പത്തിനൊപ്പമുള്ള മനോഹരമായിട്ടുള്ള ഒരു മത്സരം ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് എത്ര സുന്ദരമായിട്ട് തുഴകൾ എറിഞ്ഞുകൊണ്ടാണ് ആ മത്സരം ഇങ്ങനെ കടന്നു വരുന്നത്.
അത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
എന്തായാലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരല്പം മുമ്പ് ശ്രീഗണേശാണ്. എത്ര മനോഹരമായിട്ടാണ് ആ തുഴകളൊക്കെ എറിഞ്ഞുകൊണ്ട് കടന്നു വരുന്നത്.
ആ
മനോഹരമായിട്ടുള്ള ഒരു മത്സരത്തിലേക്ക് കടക്കുമ്പോൾ, ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരത്തിലേക്ക് കടക്കുമ്പോൾ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും?
അത് മുങ്ങുന്നതാണ്.
ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് സുന്ദരമായി തുഴകൾ എറിഞ്ഞുകൊണ്ട് വിഭാഗത്തെയുമൊക്കെ പ്രിയപ്പെട്ട അമരക്കാരനായി മാറിയിട്ടുള്ള I B R കൊച്ചിന്റെ അമരക്കാരൻ പ്രശാന്തൊക്കെ അതിന്റെ അമരത്തുണ്ട്.
ക്ലബിന്റെ രണ്ട് ടീമുകൾ ഇത് മത്സരിക്കാട്ടോ, ഒപ്പത്തിനൊപ്പം മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുങ്ങി മുങ്ങി ഒരു വള്ളം ഇപ്പൊ മുങ്ങുന്നതാണ്.
എന്തായാലും രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരികയാണ്.
ആ രണ്ടും മുങ്ങാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം ഉണ്ട്.
എന്തായാലും ഒരേ ക്ലബിന്റെ രണ്ട് വള്ളങ്ങൾ, അന്തിമഹാകാളൻ ബോട്ട് ക്ലബിന്റെ രണ്ട് വള്ളങ്ങൾ, അന്തിമഹാകാളനും ജിനി ജെറ്റും തമ്മിലുള്ള മത്സരം.
ആവേശത്തോടെ ഇതാ നമുക്ക് മുന്നിലെത്തുമ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ നിന്ന് ആറടി
ഏയ് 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 ആവേശകരമായിട്ടുള്ള മത്സരമാണ്, ആവേശകരമായിട്ടുള്ള മത്സരം.
വിട്ടുകൊടുക്കാതെ രണ്ട് കളിവള്ളങ്ങൾ മുന്നേറുമ്പോൾ ജിനു ജറ്റാണ് അന്തിമഹാകാളനാണ്. ജിനു ജറ്റ് ഒരല്പം മുൻപിലല്ലേ? ഇല്ല, ഒപ്പത്തിനൊപ്പം എത്താൻ അന്തിമഹാകാളൻ ശ്രമിക്കുന്നുണ്ട്. ഇല്ല, ജിനു ജറ്റ് തന്നെ ഒരല്പം മുൻപിലേക്ക് അങ്ങനെ കടന്നു പോകുമ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജലോത്സവം.
സെമി ഫൈനൽ മത്സരം ഇതാ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
രുദ്രമാലയുടെ യോദ്ധാവ് തമ്മിലുള്ള മത്സരം. ആറുമുഖ ആ കരിമാടി കുട്ടന്മാരെ ആ തുഴകളിലേക്ക് സർവ്വശക്തിയും ആവാഹിച്ചുകൊണ്ട് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാതെ ഈ ഫിനിഷിംഗ് ലൈനിനെ ലക്ഷ്യമാക്കി ആ തുഴകൾ അങ്ങനെ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ രുദ്രമാലയുടെ യോദ്ധാവുണ്ട്. ആറുമുഖൻ നമ്പർ ടു ആണ്, രുദ്രമാലയുടെ യോദ്ധാവാണ്. നമ്മുടെ അമരക്കാരൻ മണികണ്ഠൻ കപ്പിത്താൻ പറഞ്ഞില്ലേ, ആ കുട്ടിയാണെന്ന് കണ്ടില്ലേ? എത്ര സുന്ദരമാണ്, എത്ര സുരഭിലമാണ്, എത്ര മനോഹരമാണ് ആവേശം അലതല്ലുന്ന മനോഹരമായിട്ടുള്ള മത്സരത്തിൽ എന്തായാലും രുദ്രമാല ഒരല്പം മുൻപിലാണ്.
നമ്പൂരിച്ചനും കർണനും തമ്മിലുള്ള അതിശക്തമായ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്.
അത് ബി ട്രാക്കിലൂടെ കടന്നു ആവേശം അലതല്ലുന്ന മനോഹരമായിട്ടുള്ള മത്സരത്തിൽ ബീച്ച് ബോട്ട് ക്ലബിന്റെ നമ്പൂരിയച്ചൻ വിജയിക്കുമ്പോൾ സൺറൈസ് ബോട്ട് ക്ലബിന്റെ കർണൻ വിജയിക്കുമ്പോൾ കർണനും നമ്പൂരിയച്ചനും തമ്മിലുള്ള മത്സരം ഒപ്പത്തിനൊപ്പമുള്ള മത്സരം. ഒരല്പം മുമ്പിലേക്ക് നമ്പൂരിയച്ചൻ നടന്നു കയറുകയാണ്. ഇനിയുമുണ്ട്, ഇനിയും ഒരു ട്രാക്ക് ദൂരം, ഇനിയും പിടിച്ചാൽ വിജയം കൈപ്പിടിയിൽ ഒതുക്കാം എന്ന ആത്മവിശ്വാസത്തിൽ കർണനും കടന്നു വരുമ്പോൾ ആവേശത്തോടെ നമ്പൂരിയച്ചൻ ഇങ്ങനെ പിടിവിട്ടു പോകുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയിലേക്ക് സമ്മാനിക്കുമ്പോൾ എന്തായാലും കർണനും സുന്ദരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എത്ര ശക്തമായിട്ടുള്ള ഒരു മത്സരമാണ്.
അഞ്ചു പേര് തുഴയുന്ന വള്ളങ്ങളുടെ ഫൈനൽ മത്സരമാണ് നമ്മിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒപ്പത്തിനൊപ്പമുള്ള മത്സരം, ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന മത്സരം, വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത മത്സരം. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒപ്പത്തിനൊപ്പമാണ്. എനിക്ക് തോന്നുന്നു ഒരല്പം മുൻപിൽ തമ്പുരാനാണോ രാഗം ബോട്ട് ക്ലബിന്റെ പുഴക്കുട്ടന്മാരാണോ? ഇല്ല, ഒപ്പമുണ്ട് നെട്ടൂരാൻ. എന്തും സംഭവിക്കാം. ഒരു ട്രാക്ക് ദൂരം പിന്നിടുമ്പോൾ ഇനിയുമുണ്ട് വിജയത്തിലേക്ക് അടുക്കാൻ, വിജയം എത്തിപ്പിടിക്കാൻ, വിജയം കൈപ്പിടിയിലൊതുക്കാൻ. ആവേശം അലതല്ലുന്ന അവസാന ഫിനിഷിംഗ് കുറ്റിയിലേക്ക് കടക്കുമ്പോൾ ഒപ്പത്തിനൊപ്പമാണ്. നെട്ടൂരാനാണോ അതോ തമ്പുരാനാണോ? ഇല്ല, നെട്ടൂരാൻ ഒരല്പം മുമ്പിലേക്ക്. ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ തമ്പുരാൻ. അങ്ങനെ ആവേശം അലതല്ലിക്കൊണ്ട് ഈ ആറാമത് അന്തിമഹാകാളൻ ബോട്ട് ക്ലബിന്റെ ട്രോഫികൾ മാറോടണച്ച് ചുംബിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട നെട്ടൂരാനും തമ്പുരാനും നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് മുമ്പിലൂടെ എന്തായാലും കടന്നുപോയി. വാശിയേറിയ മനോഹരമായിട്ടുള്ള ഒരു മത്സരം.
അന്ത്യമഹാകാളൻ ബോട്ട് ക്ലബ്ബ് നടത്തുന്ന വള്ളംകളി മത്സരത്തിന്റെ ഫൈനൽ മത്സരമാണ്.
ആര് വിജയിക്കും, ആര് പരാജയപ്പെടും?
നമ്പൂരിച്ചനും അറുമുഖനും തമ്മിലുള്ള അതിശക്തമായ മത്സരം.
ആറുമുഖൻ നമ്പർ ടു ആണ്, നമ്പൂരിയച്ചനാണ്. എ ട്രാക്കിലൂടെ കടന്നു വരുന്ന നമ്പൂരിയച്ചൻ ബീച്ച് ബോട്ട് ക്ലബ് നെട്ടൂരിന്റെ കൈക്കരുത്തിൽ അറിഞ്ഞു.
ഇരു കരകളിലും നിൽക്കുന്ന ആളുകൾ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു വള്ളംകളി മത്സരം വള്ളം മത്സരമായിരുന്നു ഈ ഒരു മത്സരം.
അതിന്റെ ക്യാപ്റ്റനും സുബ്രഹ്മണ്യൻ മുതലൻ അതിന്റെ അണിയവും ജിത്തു വട്ടിയിലൂടെ അതിന് അമരവും കൈയാടുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന ആറുമുഖൻ നമ്പർ ടു ഇടിവാൾ ബോട്ട് ക്ലബ്ബ് കൊടുങ്ങല്ലൂരിന്റെ കൈക്കരുത്തിൽ സിബി തൈക്കൂടൻ അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ അതിന്റെ അമരത്ത് നീരുമുണ്ട്, അമരത്ത് മണികണ്ഠൻ കപ്പിത്താൻ ഇറങ്ങുന്നുണ്ട്.
ഇതിൽ ആര് വിജയിക്കുന്നത് നമുക്ക് നോക്കാം. രണ്ടുപേര് കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള വരിയാണ്.
എന്തൊരു മത്സരമാണ് എന്റെ പ്രിയപ്പെട്ടവരെ! ഒരല്പം മുമ്പ് ആറുമുഖൻ നമ്പർ
എന്റെ പൊന്നു മോനെ, ഇഞ്ചോടിഞ്ച് കിഞ്ചോടിഞ്ചല്ല. ഇത് നോക്കിയേ, മത്സരം നോക്കിയേ. എന്റെ പൊന്നെ, വള്ളപ്പാടുകൾക്ക് അടിച്ച് പുറകെ കളഞ്ഞ്. എന്റെ പൊന്നു മക്കളെ, നിങ്ങള് പൊളിയാണ്, പൊളിയെ പൊളിയേ. എന്റെ പൊന്നു മോനെ, ഓ ഇരു കരകളിൽ നിൽക്കുന്ന
എന്തൊരു മത്സരമാണ്, എന്തൊരു ആവേശമാണ്! നമ്മളെ പ്രിയപ്പെട്ട ആറുമുഖൻ നമ്പർ
എന്റെ പൊന്ന്, ഒരു രക്ഷയില്ലട്ടാ. വള്ളപ്പാടുകൾക്ക് അടിച്ചു കളഞ്ഞ്.
ആവേശം,
ഓമ്പോ, ഒരു രക്ഷയില്ല, പൊളി പൊളി.
എത്ര ആവേശം നിറഞ്ഞ നടന്നു കയറുകയാണ്. ഇനി മക്കളെ കണ്ണേറുന്ന എന്നാലും ഇന്ന് ഈ ഒരു വർഷവും ഇവിടെ ജലോത്സവത്തിൽ ഇവിടെ ദൃക്സാക്ഷി വിവരണം നൽകുന്നതിന് എനിക്കൊരു അവസരം വീണ്ടും നൽകിയ അതിന്റെ പ്രിയപ്പെട്ട സംഘാടക സമിതിയോട് ഏറെ സ്നേഹത്തോടു കൂടി
അങ്ങനെ നമ്മളെ വള്ളംകളി കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നേ? ഏ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? ഫൈനലൊക്കെ ഉണ്ടോ? ഫൈനല്
നന്ദി, നമസ്കാരം.
കിടുക്കം പിള്ളേരല്ലേ? അടിപൊളി. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.